ഹലോ മച്ചാൻ, എന്നിട്ട് എനിക്ക് സാർ എന്തിനാ വെച്ചാൽ നമ്മൾ പ്ലാവിൻ്റെ കാര്യങ്ങളൊക്കെ വലിക്കാൻ പോയിട്ടുണ്ട്. ഇതാ കയ്യിൽ കംപ്ലീറ്റ് നമുക്ക് കറ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതാണ്ടാ പ്ലാവിൻ്റെ തൈ നമ്മൾ കംപ്ലീറ്റും വെട്ടിയിട്ട് വന്നാണ്. പ്ലാവിൻ്റെ ഇല നമ്മൾ ആട് വിട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, കാണിച്ചു തരാം. ഇത് നമുക്കറിയാലോ നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ. ഇപ്പം അമ്മയാണ് വിട്ടിരിക്കണത്, നമുക്ക് അങ്ങോട്ട് പോവാം അമ്മേൻ്റെ വണ്ടിക്ക്. ഇതാ നായൊക്കെ കുരയ്ക്കണടാ അടിപൊളിയായിട്ട്. ഇതാ നമ്മുടെ കുട്ടി, കറുത്ത കുട്ടി വന്നിട്ട് ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടോ? ഇത് നമ്മൾ ഇവിടെ, ഇത് നമ്മുടെ കുട്ടുവാണ്. ഓക്കെ, അതാ നമ്മുടെ ആട്. അത് നമ്മുടെ അമ്മയാണ് ഇരിക്കണത്. ജസ്റ്റ് അവിടെ കാണിച്ചു തരാം. മാളിൻ്റെ അവിടെ നിന്ന് ആ പ്ലാവ് പ്ലാവ്. ഇതാ നമ്മുടെ അമ്മ ആട് മേയ്ക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കണു. ഓക്കെ, ഒരായ കുടിക്കും. ഇതാണ് നമ്മുടെ ആടുകളുള്ളത് മച്ചാമാരെ, കണ്ട മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആടുകൾ. ഓക്കെ, അതാ ഒരു മുട്ട അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്. വാടാ, അതിൻ്റെ ഉള്ളിലൊക്കെ മേയുണ്ട്. അതാ ഒരു കറുത്ത കുട്ടി, അതാണ്ടാ നമ്മൾ വന്നപ്പോൾ കണ്ടില്ലേ. ഞാൻ താഴെ വട്ടെ. നമ്മുടെ ആട് തൊട്ടാവിടെ കഴിക്കണുണ്ടോ? എൻ്റെ കാലും ചോട്ടി വന്നിരിക്കണത്. അടുത്തത് നമ്മുടെ ഇത് ഗർഭിണിയാണ് ആട്. അതിൻ്റെ സൗണ്ട് കേട്ടോ മച്ചാമാരെ, മുള്ള വെച്ച് അലക്കുകയാണ് അലക്ക്. ഞാൻ മെല്ലെ സംസാരിക്കുന്നുള്ളൂ. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ സൗണ്ട് കിട്ടി നോക്കാൻ അങ്ങോട്ട് കളി. അടുത്തത് വേണ്ട. ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.